G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരാപ്പുഴയിലെ ക്രൈസ്റ്റ് the king Latin കത്തോലിക്ക പള്ളി ഇവിടെയുള്ള ഏറ്റവും പുരാതനവും സുപ്രധാനവുമായ ലാറ്റിൻ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ പള്ളി വരാപ്പുഴയിലെ ക്രൈസ്റ്റ് നഗർ എന്ന സമാധാനമുള്ള മനോഹരമായ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. verapoly archdiocese കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പള്ളി ഇപ്പോൾ ഏകദേശം തൊള്ളായിരത്തി എൺപതോളം കുടുംബാംഗങ്ങളെയും മൂവായിരത്തി അഞ്ഞൂറിലധികം വിശ്വാസികളെയും ഉൾക്കൊള്ളുന്ന വലിയൊരു ആത്മീയ കേന്ദ്രമാണ്. പള്ളിയുടെ ആർക്കിടെക്ചർ വളരെ സുസ്ഥിരവും സിമ്പിളായും മനോഹരമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു പിരമിഡിൻ്റെ ആകൃതിയാണ് പള്ളിക്കുള്ളത്. വികാരിയായിരിക്കുമ്പോൾ ഫാദർ മാർക്ക് പള്ളൻ പുതിയ വാസ്തുശില്പ മാതൃകയിൽ ഒരു ദേവാലയം നിർമ്മിക്കാൻ ആലോചിക്കുകയും ഫാദർ ജോസഫ് മൂഞ്ഞപ്പള്ളി പിരമിഡ് ആകൃതിയിൽ ദേവാലയത്തിൻ്റെ പ്ലാൻ രൂപകൽപ്പന ചെയ്യുകയും അനേക കാലത്തെ കഠിന പരിശ്രമം കൊണ്ട് അത് പൂർത്തിയാക്കി ആശീർവദിക്കുകയും ചെയ്തു. ദിവസേന പ്രാർത്ഥനയ്ക്കും ആഴ്ചതിരിഞ്ഞുള്ള കുർബാനകൾക്കും പ്രത്യേക തിരുനാളുകൾക്കും ഇവിടേക്ക് നിരവധി വിശ്വാസികൾ എത്താറുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്റ്റ് the king തിരുനാൾ ഈ പള്ളിയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ്. കുട്ടികൾക്കായുള്ള കാറ്റഗിസം ക്ലാസുകളും യുവജനങ്ങൾക്കുള്ള ജീസസ് യൂത്ത് പ്രവർത്തനങ്ങളും കുടുംബ യൂണിറ്റുകളിലെ യോഗങ്ങളും കാരിത്താസ് പോലുള്ള സാമൂഹ്യ സേവന പരിപാടികളും ഈ പള്ളിയുടെ ആത്മീയ ജീവിതത്തെ കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. പള്ളിയുടെ സമാധാനപരമായ അന്തരീക്ഷം വിശ്വാസികളിൽ ഒരു ആത്മീയതയുടെ അനുഭവം നൽകുന്നു. വരാപ്പുഴ കൊച്ചിയിലെ ഏറ്റവും പഴയ ലാറ്റിൻ ക്രിസ്ത്യൻ സമൂഹങ്ങളിലൊന്നാണ്. ഇവിടെ താമസിച്ചിരുന്ന ലാറ്റിൻ കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഒരു പുതിയ പള്ളി സ്ഥാപിക്കാനുള്ള ആശയം ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഈ ആശയം യാഥാർത്ഥ്യമായി. വരാപ്പുഴയിലെ ക്രൈസ്റ്റ് നഗറിലാണ് പള്ളി ഔദ്യോഗികമായി സ്ഥാപിതമായത്. അന്ന് വളരെ കുറച്ച് കുടുംബാംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്നെങ്കിലും ഇവർ ഒന്നിച്ചു ചേർന്നാണ് പള്ളിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പള്ളിയുടെ പുരോഗതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് verapoly archdiocese ആയിരുന്നു. അവിടെയുള്ള ഫാദർമാരുടെ നേതൃത്വത്തിലാണ് പള്ളി വികസിച്ചത്. തുടക്കകാലത്ത് ഒരു ചെറിയ പ്രെയർ ഹാളായിട്ടാണ് ആരംഭിച്ചത്. പിന്നീടത് വിശാലമായ പള്ളിയാക്കി വികസിപ്പിച്ചു. തുടർന്ന് വർഷങ്ങൾക്കിടെ പള്ളി പ്രദേശത്തെ ഒരു വലിയ ആത്മീയ കേന്ദ്രമായി വളർന്നു. കാറ്റഗിസം ക്ലാസുകളും കുടുംബ യൂണിറ്റുകളും തിരുനാൾ ആഘോഷങ്ങളും യുവജന പ്രവർത്തനങ്ങളും എല്ലാം ആരംഭിച്ചു. പള്ളിയുടെ ചുറ്റുമുള്ള പ്രദേശം വികസിച്ച് ക്രൈസ്റ്റ് നഗർ എന്ന വലിയൊരു കാത്തലിക് കമ്മ്യൂണിറ്റിയായി മാറി. ഇന്നേക്ക് ക്രൈസ്റ്റ് the king church ഏകദേശം എഴുപത് വർഷത്തെ പാരമ്പര്യവും ചരിത്രവും ഉള്ള ഒരു ശക്തമായ പാരിഷ് ആയി നിലകൊള്ളുന്നു. തൊള്ളായിരത്തി എൺപതോളം കുടുംബാംഗങ്ങളും മൂവായിരത്തി അഞ്ഞൂറ് അതിലധികം വിശ്വാസികളും ഈ പള്ളിയുടെ ഭാഗമാണ്.
പ്രതിവർഷം നടക്കുന്ന ക്രൈസ്റ്റ് the king തിരുനാൾ ഈ പള്ളിയിലെ ഏറ്റവും വലിയ ആഘോഷമായി തുടരുന്നു. പാരമ്പര്യവും വിശ്വാസവും ചേർന്ന് വളർന്ന ഈ പള്ളി വരാപ്പുഴയുടെ ആത്മീയ ഹൃദയമായി ഇന്നും നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.